Vazhakkad B T M O U P സ്കൂളിൽ പരിസ്ഥിതി ദിനം ആചരിച്ചു. Kondotty block panchayat president P A Jabbar Haji വൃക്ഷത്തൈ നട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. Vazhakkad B T M O U P സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനം വേറിട്ട പരിപാടികളോടെ ആചരിച്ചു. ദിനാഘോഷത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ എളമരം അങ്ങാടിയിൽ സന്ദേശ റാലി നടത്തി.
വെള്ളം കൊണ്ട് നിറയട്ടെ. തവളയും മീനുകളും തുള്ളിച്ചാടി രസിക്കട്ടെ.
റാലിക്ക് ശേഷം നടന്ന ചടങ്ങിൽ Kondotty block president P A Jabbar Haji വൃക്ഷത്തൈ നട്ടുകൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് സ്കൂൾ വിദ്യാർത്ഥിനി ഫസ്ന പരിസ്ഥിതി സംരക്ഷണ സന്ദേശം നൽകി. Jaisal Elamaram, V Usman, Jancy Jacob, K T Saleem, P Siddique, K Bhaskaran, K G Shyamala, K T Rafeeq, K T Sudha, P K Jayasree, K Ragendu, O M Noushad തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി. സി ടി വി പ്രാദേശിക വാർത്ത, മാവൂർ.